ഈ മരണമെല്ലാം നമുക്ക് മുമ്പിൽ നടക്കുന്നത് എന്താ? ഇതൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത് എന്താ? നമ്മൾ വണ്ടിമ കയറുമ്പോ നമ്മൾ ഓർക്കണം, മോനെ മരണമുണ്ടട്ടാ, മരണമുണ്ടടാ എന്ന് നമ്മൾ ഓർക്കണം. ചെറിയ ചെറിയ മക്കൾ മരിക്കുന്നത് കാണും, അല്ലാഹു തആല നമുക്കതൊരു ഓർമ്മപ്പെടുത്തല. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത് കാണും അല്ലേ, നമുക്കതൊരു ഓർമ്മപ്പെടുത്തല. മരണം ഏത് സമയത്താണ് നമ്മുടെ മുമ്പിലേക്ക് എങ്ങനെയാണ് കടന്നു വരുന്നത് എന്ന് പറയാൻ എന്റെ പ്രിയമുള്ളവരെ നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ടും കഴിയില്ലല്ലോ. അതാ പടച്ച റബ്ബേ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്, വമാ തദ്രി മാദാ തക്സിബു ഗദാ. ഒരു മനുഷ്യന്റെ ഒരു മരണത്തെ കുറിച്ചിട്ട് മനുഷ്യന്റെ മരണത്തെ കുറിച്ചിട്ട് പറയാൻ ആർക്കാ കഴിയുന്നത്? അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബാ, നാളത്തേക്ക് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുക്കി വെക്കണേ. അള്ളാഹുവിന്റെ അടുത്തേക്ക് നമ്മൾ ഏത് സമയത്താണ് പടച്ചവനെ കടന്നു പോകുന്നത് എന്ന് നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ടും പറയാൻ കഴിയില്ലല്ലോ. റബ്ബേ, ഹാഫിള് നഈം ഫൈസി നമ്മോട് വിട പറഞ്ഞു, ജുനൈദ് ഫൈസി ഇന്ന് നമ്മോട് വിട പറഞ്ഞു. അള്ളാഹുവേ, പടച്ച റബ്ബേ, ചെറുകുറു ചുറുക്കുള്ള ചെറുപ്പക്കാരാണല്ലോ റബ്ബേ. മാതാപിതാക്കൾ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തിട്ട് ഞങ്ങളെ നോക്കാനും ഞങ്ങൾക്കെല്ലാം എല്ലാമായിട്ടുള്ളവരാണെന്ന് വിചാരിച്ചിട്ട് വളർത്തിയ പൈതങ്ങളാണല്ലോ റബ്ബേ. ഇന്ന് രണ്ടുപേരും ഒരുമിച്ചതാ ഇന്ന് പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഇന്ന് പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. നമുക്കാർക്കെങ്കിലും പറയാൻ കഴിയുമായിരുന്നു അത് അവരുടെ അവസാനത്തെ കണ്ടുമുട്ടലാണ്, അത് അവരുടെ അവസാന യാത്രയാണെന്ന് ഈ പറയുന്ന ഈ കാണുന്ന കേൾക്കുന്ന നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും പറയാൻ കഴിയുമായിരുന്നോ? ഇല്ല, ഇല്ല. അതാ പറയുന്നത്, മരണം എങ്ങനെയാ കടന്നു വരുന്നതെന്ന് പറയാനറിയില്ലല്ലോ, നമ്മളെ കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ലല്ലോ. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതാ ഇവിടുന്ന് സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബ, നാളെ പടച്ച റബ്ബിന്റെ പള്ളിക്കാട്ടിലേക്ക് നമ്മളെല്ലാവരും കടന്നു പോകുമല്ലോ. അതുകൊണ്ട് മരണം നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണല്ലോ, ഒരുപാട് നന്മകൾ നമ്മൾ ഒരുക്കി വെക്കണല്ലോ. അല്ലാഹുവേ, നമ്മളൊരു യാത്ര പോകുമ്പോ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുപോകാറുള്ളത്. നമ്മൾ വസ്ത്രവും നമ്മുടെ വെള്ളവും ഭക്ഷണവും എല്ലാം നമ്മൾ റെഡിയാക്കി വെക്കാറുണ്ട്.
എന്നാ അത് തിരിച്ചു വരുന്ന യാത്രയാണ്, ഇത് തിരിച്ചു വരാത്ത യാത്രയാണ് ഉമ്മ. ആ യാത്രക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ആ യാത്രക്ക് വേണ്ടിയിട്ട് ഞാനും നിങ്ങളും ഒരുങ്ങിയിട്ടുണ്ടോ? പടച്ചറബ്ബേ, മരണത്തിന് സമയമില്ല, മരണത്തിന് സമയമില്ല, മരണത്തിന് കാലമില്ല, മരണത്തിന് നേരമില്ല, അല്ലാഹുവേ സ്ഥലബോധമില്ല. ഏത് സ്ഥലത്തും ഏത് സമയത്തും എങ്ങനെയും പടച്ചറബ്ബേ മരണം നമ്മുടെ മുമ്പിലേക്ക് വരാ. അതിന് നമ്മളോട് അനുവാദം ചോദിക്കില്ല. ഈ ദുനിയാവ് നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിലും പറയുമല്ലോ, നിന്നെ ഇങ്ങനെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു മുന്നറിയിപ്പ് നമുക്കുണ്ട്, ഒരു മുന്നറിയിപ്പ് നമുക്കുണ്ട്. എന്നാ അസ്റായീൽ കടന്നു വരുമ്പോ നമുക്ക് മുന്നറിയിപ്പില്ല, ഒരു മുന്നറിയിപ്പില്ല. റസൂലുള്ള പടച്ചറബ്ബേ സ്വഹാബത്തിന്റെ മുമ്പിൽ ഒരുങ്ങാൻ വേണ്ടി പറയുമ്പോ അതാ ഒരു സ്വഹാബി പടച്ചവനെ തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ടോ അതാ അവിടുന്ന് പറയുകയാ, മോളെ എവിടെയാ നമ്മുടെ മക്കൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ തന്റെ ഭാര്യ പറയുന്നു, നമ്മുടെ മക്കളതാ പുറത്താണവരെ ഞാൻ കുളിപ്പിക്കുക. അതാ അവിടുന്ന് ഈ സ്വഹാബി അവിടുന്ന് വല്ലാതെ ധൃതിയിൽ പറയുന്നുണ്ട്, എന്ന് വേഗം അവരെ കുളിപ്പിക്കുമോ, ഞാനൊന്നവരെ കാണട്ടെയോ? അതാ അവിടുന്ന് ഈ സ്വഹാബി വനിത അവിടുന്ന് ചോദിക്കുകയാ, എന്തു പറ്റി നിങ്ങൾക്ക്, എന്തു പറ്റി നിങ്ങൾക്ക്? അല്ലാ, അവിടുന്ന് ഇതായി സ്വഹാബി പറയുന്നു, പെണ്ണേ, നീ അവരെ സാവകാശം കുളിപ്പിച്ചിട്ട് എന്റെ മുമ്പിലേക്ക് വരുമ്പോ അതിന്റെ മുമ്പെങ്ങാനും അസ്റായീൽ എന്റെ മുമ്പിലേക്ക് കടന്നു വന്നോ, ഞാൻ പിന്നെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. എപ്പോഴാണ് അസ്റായീൽ വരുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ എന്നതാ അവിടുന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്വഹാബി അതാ അവിടുന്ന് പടച്ചവനെ അള്ളാഹുവേ അവിടുന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണല്ലോ, നമുക്കൊരാൾക്കെങ്കിലും സ്നേഹത്തോടൊരു വാക്ക് നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു നല്ല പ്രവർത്തനങ്ങൾ ദുനിയാവിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആർക്കെങ്കിലും നന്മയാർന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ചിന്തിക്ക, നിന്റെ ചെരുപ്പിന്റെ വാറടി പോലെ അതിനേക്കാളും അടുത്തിട്ടാണ് നിന്നോട് മരണം നിൽക്കുന്നതെന്ന് അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത്. ഇത് ദുനിയാവാണല്ലോ.
ഇത് ദുനിയാവാണല്ലോ. ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളില് ഞാൻ ഏത് സമയത്തും ഖബറിലേക്ക് കടന്നു പോകാം, ഏത് സമയത്തും എങ്ങനെയും ഞാൻ ഖബറിലേക്ക് പോകാം എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടാകണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ, ദുനിയാവിൽ നമ്മളൊരു ഒരു യാത്രക്കാരനാ, ഒരു വഴിയാത്രക്കാരനാ. നമ്മൾ മനസ്സിലാക്കണം, എപ്പ വേണമെങ്കിലും മരണം വരാം, അസ്രായീൽ വരാം, നമ്മളെ റൂഹിനെ എടുത്തോണ്ട് പോകാം. മോനെ, നമ്മളോട് ചോദിക്കൂല കൊണ്ടുപോട്ടെടാ എന്ന്. നമ്മളിനി കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞാലും അവിടുന്ന് വിലപിച്ച് ആരെ കാല് നമ്മൾ പിടിച്ചാലും അവിടുന്ന് അതിന് ഉത്തരം നൽകാൻ പോകുന്നില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയമുള്ളവരെ, ആ മരണപ്പെട്ടു പോയ മരണപ്പെട്ടു പോയ ജുനൈദ് ഫൈസി, നഈം ഫൈസി, അള്ളാഹുവെ പടച്ചവനെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, അവർ ദുനിയാവിൽ വല്ലാത്ത കൂട്ടുകാരായിരുന്നു, വല്ലാത്ത കൂട്ടുകാരായിരുന്നു. അവസാന നിമിഷങ്ങൾ അവർക്കറിയില്ലായിരുന്നു പടച്ചവനെ, ഇനി ഞങ്ങൾ ഈ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഈ കൂട്ടുകാർ ഞങ്ങൾ ഇനി കാണൂല എന്നിനി അവർക്കറിയില്ലായിരുന്നു റബ്ബേ. പടച്ചവനെ, അവരൊരുമിച്ച് യാത്രയായി. അവരിന്ന് രണ്ടുപേരും ഇന്ന് ആറടി മണ്ണിലാണ് തമ്പുരാനെ. അല്ലാഹുവേ, ഖബർ നീ വിശാലമാക്ക റബ്ബേ, വിശാലമാക്ക റബ്ബേ. സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ റബ്ബേ. അള്ളാന്റെ റസൂലിന്റെ മദ്ഹ് അവരുടെ ഇങ്ങനെ പാടിയത് കണ്ടപ്പോ പടച്ച റബ്ബേ, അള്ളാഹിനെ കുറിച്ച് റസൂലുള്ളാഹിനെ കുറിച്ചൊക്കെ അവർക്ക് അള്ളാഹു തആല കൊടുത്ത വലിയ കഴിവിൽ നിന്ന് ഇങ്ങനെ പാടുന്നത് കണ്ടപ്പോ പടച്ച റബ്ബേ വല്ലാത്ത സന്തോഷം തോന്നി എന്റെ പ്രിയമുള്ളവരെ. അള്ളാഹുവേ, അത് കാരണത്താൽ, ആ റസൂലുള്ളാഹിന്റെ മദ്ഹിന്റെ കാരണത്താൽ പടച്ച റബ്ബേ, നാളെ പരലോകത്ത് വെച്ചിട്ട് അള്ളാഹുവേ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ പടച്ചോനെ ഞങ്ങൾ എല്ലാവരെയും അവരൊക്കെ നീ ഒന്നിപ്പിച്ച് തരണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ജീവിതത്തിൽ നന്മ ചെയ്യുക. എപ്പോഴാണ് എങ്ങനെയാണ് മരണം വരിക എന്ന് പറയാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് കഴിയില്ല. വല്ലാത്ത സങ്കടം തോന്നി എന്റെ പ്രിയമുള്ളവരെ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.